Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡുമായി നിങ്ങളുടെ അടുത്തേക്ക് കടന്നു വരുവാൻ, ദൈവത്തിന്റെ വചനവുമായി ദൈവത്തിന്റെ ആലോചനയുമായി കടന്നു വരുവാൻ കർത്താവ് തരുന്ന വിലപ്പെട്ട സമയത്തിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. മത്തായി എഴുതിയ സുവിശേഷം ഒന്ന് ഒൻപതാം അധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യത്തിന്റെ ഒരു ഭാഗം, ധൈര്യപ്പെടുക, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു. പക്ഷവാതക്കാരനായ മനുഷ്യനെ യേശു സൗഖ്യമാക്കുന്നതാണ് ഈ വേദഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ സംഭവം നടക്കുന്നത് യേശുവിന്റെ സ്വന്തം പട്ടണമായ കപ്പർന്നഹൂമിലാണ്. യേശുവിന്റെ ശുശ്രൂഷയിൽ ആകമാനം രോഗികൾക്കും ആവശ്യത്തിലിരിക്കുന്നവർക്കും പ്രത്യേക കരുതലും ആശ്വാസവും നൽകുന്നത് കാണാൻ കഴിയും. പരസ്യ ശുശ്രൂഷയിൽ ആകമാനം യേശു പട്ടണം തോറും ഗ്രാമം തോറും സഞ്ചരിച്ച് പള്ളികളിൽ ഉപദേശിക്കുകയും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കുകയും സകലവിധ ദീനവും വ്യാധിയും സൗഖ്യമാക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യേശു ധൈര്യപ്പെടുത്തുന്നവനാണ്. ധൈര്യപ്പെടുക എന്ന വാക്ക് ഒരു വ്യക്തിക്ക് നൽകുന്ന ശക്തിയും ആശ്വാസവും വളരെ വലുതാണ്. വർഷങ്ങളായി കിടക്കമേൽ കിടക്കുന്നവനാണ് ഈ പക്ഷവാത രോഗി. ദീർഘനാളുകൾക്ക് ശേഷം അവന് ലഭിച്ച സ്നേഹപൂർവമായ ഒരു വാക്കായിരിക്കാം ഇത്, ധൈര്യപ്പെടുക എന്നത്. ഒരു വിശ്വാസിയുടെ ജീവിതത്തെ അധൈര്യപ്പെടുത്തുന്ന, പിടിച്ചുലയ്ക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടാകാം. അവയുടെ മധ്യത്തിൽ ധൈര്യപ്പെടുക എന്ന കർത്തൃശബ്ദം ഓരോ ദിവസവും കേൾക്കാനാവണം. യേശു തന്റെ ശുശ്രൂഷയിൽ ആകമാനം അധൈര്യപ്പെട്ടിരിക്കുന്നവരെ ധൈര്യപ്പെടുത്തുന്നത് കാണാൻ കഴിയും. ജീവിതത്തെ ധൈര്യപൂർവ്വം നേരിട്ടെങ്കിൽ മാത്രമേ ഈ ലോകത്തിൽ നിലനിൽക്കാനാവൂ. അതുപോലെ സമൂഹത്തിൽ അധൈര്യപ്പെട്ടിരിക്കുന്നവർക്ക് ധൈര്യം നൽകാനും ഒരു വിശ്വാസിക്കാകണം. അപ്പോഴാണ് നാം ഒരു കരുതൽ സമൂഹമായി തീരുന്നത്. രണ്ടാമതായി നമുക്ക് കാണാൻ കഴിയുന്നത് യേശു പാപവിമോചകൻ എന്നാണ്. സൗഖ്യം നൽകുന്നതിന് മുൻപ് യേശു പക്ഷവാത രോഗിക്ക് പാപമോചനം നൽകുന്നു. പാപങ്ങൾ മോചിക്കുവാനുള്ള അധികാരം ദൈവത്തിനു മാത്രമാണുള്ളത്. യേശു പറയുന്നു, ഭൂമിയിൽ പാപങ്ങളെ മോചിക്കുവാൻ മനുഷ്യപുത്രന് അധികാരമുണ്ട്. മനുഷ്യപുത്രൻ എന്ന പേര് മുപ്പത് പ്രാവശ്യം യേശു തനിക്ക് തന്നെ ഈ സുവിശേഷത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. പാപം മോചിക്കുവാനുള്ള അധികാരം യേശു ഉപയോഗിക്കുമ്പോൾ അതിനെ ദൈവദൂഷണമായി ശാസ്ത്രിമാർ ചിത്രീകരിക്കുന്നു. പിന്നീട് യേശുവിന്റെ ക്രൂശീകരണത്തിനുള്ള കാരണങ്ങളിലൊന്നായി മഹാപുരോഹിതൻ പറയുന്നത് അവൻ ദൈവദൂഷണം പറഞ്ഞു എന്നുള്ളതാണ്. പാപരോഗത്തിന് കേവലം ശാരീരിക ചികിത്സയല്ല ആവശ്യമെന്ന് യേശുവിനറിയാമായിരുന്നു. രോഗങ്ങൾ മനസ്സ്, ശരീരം, ആത്മാവ് ഇവയുമായി ബന്ധപ്പെട്ടതാണ്. ദീർഘനാളുകളായി കിടപ്പിലായിരിക്കുന്ന ഈ മനുഷ്യനും പാപമുണ്ടായിരുന്നു. പാപത്തെ സംബന്ധിച്ചുള്ള നമ്മുടെ പല വികലമായ കാഴ്ചപ്പാടുകളും മാറ്റപ്പെടേണ്ടതാണ്. യേശു മറ്റു പല സന്ദർഭങ്ങളിലും പാപം മോചിച്ചു നൽകുന്നതിന് ശേഷമാണ് സൗഖ്യം നൽകിയത്. ഇതിലൂടെ തനിക്ക് പാപം മോചിക്കുവാൻ ഇപ്പോൾ തന്നെ അധികാരമുണ്ടെന്ന് യേശു കാണിക്കുന്നു. ഇന്നും ഈ കർത്താവ് അനുദിന ജീവിതത്തിൽ നമുക്ക് പാപമോചനം നൽകുകയും പുതിയ പ്രത്യാശ നൽകി നയിക്കുകയും ചെയ്യുന്നവനാണ്. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവസന്നിധിയിൽ ഒരു നിമിഷം നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ഈ ഈ പകൽക്കാലം, ഈ പ്രഭാതയാമത്തിൽ കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് തരുന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി സ്തോത്രം. കർത്താവെ, അവിടുന്ന് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവാൻ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് തരുന്ന എല്ലാ നന്മകൾക്കും അവസരങ്ങൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തുകയാണ്. കർത്താവെ, കൃപ കൂടെ ഇരിക്കണമേ. ഹല്ലേലൂയ. ഇത്രത്തോളം ഞങ്ങളെ സഹായിച്ച വലിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. പൊന്നുകരങ്ങൾ ഞങ്ങളെ താഴ്ത്തുന്ന കർത്താവെ, ഹല്ലേലൂയ. അവിടുത്തെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ധൈര്യത്തോടെ ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ.